Juan, ദേ ഇത് പഠിക്കണം കേട്ടോ. അതുപോലെ തന്നെ
ജിയെ, ഈ ബാറ്റ് ഉണ്ടല്ലോ, എത്ര മാസമായി നമ്മുടെ പുറത്തിരിക്കുന്നു. ഇത് പഴയ ബാറ്റ് കംപ്ലൈന്റ് ആയ സാധനമല്ലേ? ഇത് കളഞ്ഞൂടെ ഈ സാധനം? ഇതുകൊണ്ട് വല്ല ഉപയോഗം ഉണ്ടോ? എന്തിനാ ഇതിങ്ങനെ എടുത്ത് വെച്ചേണേ? നാളെയല്ലേ മറ്റേ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ തന്നെ. അപ്പൊ അത് കൊടുത്തേക്കിട്ടോ, ഞാൻ മറക്കാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ വെച്ചേക്കാം.
അയ്യോ, അത് കളയല്ലേ, നല്ല സാധനാ, ഞാൻ റിപ്പയർ ചെയ്യാൻ വേണ്ടി വെച്ചതാ. അതവിടെ വെച്ചേക്ക്.
അതിന് ഈ സാധനമൊക്കെ ആരെങ്കിലും ഇന്ന് നന്നാക്കാൻ പറ്റുമോ? ഇതിന് ആകെ 500 രൂപ താഴെ എന്തല്ലേ ഈ കൊതുക് ബാറ്ററിയൊക്കെ വിലയുള്ളൂ. ഇതൊക്കെ എങ്ങനെ നന്നാക്കണേ ഈ സാധനം? ഇതിന്റെ പാർട്സ് വാങ്ങിക്കാൻ കിട്ടുമോ? ബാറ്ററി ഒക്കെ വാങ്ങിക്കാൻ കിട്ടുമോ?
കൊതുക് ബാറ്റിന്റെ എല്ലാ പാർട്സും നിസ്സാര വിലയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് സിമ്പിൾ ആയിട്ട് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ കൊതുക് ബാറ്റ് ഞാൻ അഴിക്കാൻ പോവാണ്. ഇതിന്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കാം. ഇതാണ് കൊതുക് ബാറ്റിന്റെ അകത്തുള്ള ബാറ്ററി. ഇത് മെയിൻ ബോർഡ്. നമ്മളിപ്പോൾ ബാറ്ററി വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ കൊതുക് ബാറ്റിൽ ഉണ്ടായിരുന്ന ബാറ്ററിയുടെ കറണ്ട് റേറ്റിംഗിൽ നിന്ന് അത് അല്പം കൂടിയാലോ കുറഞ്ഞാലോ കുഴപ്പമില്ല. ബാറ്റിനകത്ത് ഈ ബാറ്ററി സെറ്റ് ആയിട്ടിരുന്നാൽ മാത്രം മതി. കൊതുക് ബാറ്റിന്റെ കാര്യത്തിൽ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമതായിട്ട് ഇതിന്റെ കംപ്ലൈന്റ് വരുന്ന മെയിൻ ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ പുഷ് ബട്ടൺ ആണ്. അതായത് ഈ ഓറഞ്ച് കളറിൽ കാണുന്ന സ്വിച്ച്, അതായത് ദാ ഈ കാണുന്ന ഈ പുഷ് ബട്ടൺ ഇല്ലേ, ഇതാണ് കൊതുക് ബാറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് കംപ്ലൈന്റ് ആയിട്ട് വരുന്നത്. മാർക്കറ്റിൽ നമുക്ക് 5 രൂപ മുതൽ ഈ സ്വിച്ചുകൾ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സെയിം ഹൈറ്റ് അനുസരിച്ചുള്ള സ്വിച്ച് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്കിത് പ്രസ് ആവത്തില്ല. ഇതാണ് ഇതിന്റെ ബോർഡ്. ഇതിന് വെറും 60 രൂപയാണ് വില വരുന്നത്. ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്ന സ്വിച്ച് ഇല്ലേ, അത് ഈ ബോർഡിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ബോർഡിനും കംപ്ലൈന്റ് വരാം. ചാർജിങ് സെക്ഷനിലാണ് കൂടുതൽ കംപ്ലൈന്റ് വരുന്നത്. 4 വോൾട്ടിൽ നിന്ന് 3000 വോൾട്ട് വരെ ഉണ്ടാക്കാൻ കഴിവുള്ളതാണ് ഈ ബോർഡ്. ഈ ബോർഡ് റിപ്പയറബിൾ ആണ്, പക്ഷെ അതിനൊന്നും മെനക്കെടേണ്ട കാര്യമില്ല. കാരണം നമ്മൾ സമയത്തിന്റെ വില വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് നഷ്ടമാണ്. വെറും 60-70 രൂപയ്ക്ക് ഈ ബോർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് റിപ്പയർ ചെയ്യാൻ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ കൊതുക് ബാറ്റ് റിപ്പയർ ചെയ്യാനായിട്ട് ജസ്റ്റ് സോൾഡറിങ് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഇതിന്റെ സ്പെയർ പാർട്സുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സോൾഡറിങ് ചെയ്യാൻ അറിയില്ലെങ്കിൽ എങ്ങനെയാണ് സോൾഡറിങ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി കണ്ടോളൂ. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചായിരുന്നു സ്പെയർ പാർട്സ് നമുക്ക് എങ്ങനെയാണ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത്. അത് നമ്മുടെ ഇലക്ട്രോണിക് സ്പെയർ പാർട്സ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അങ്കമാലി, ആലുവ, എറണാകുളം ഭാഗങ്ങളിൽ നിന്നാണ് ഞാനിത് വാങ്ങിക്കുന്നത്. നിങ്ങളുടെ ഏരിയയിൽ ഇത് അവൈലബിൾ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞങ്ങളത് സപ്ലൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊതുക് ബാറ്റ് വളരെ സിമ്പിളായിട്ട് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ കൊതുക് ബാറ്റിന്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.